നമസ്കാരം. രാജ്യത്തിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങൾ വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുവാൻ മന്ത്രാലയം പരിശോധനകൾ ശക്തമാക്കി. സാമൂഹിക മാധ്യമങ്ങൾക്ക് സുരക്ഷാ ഗൈഡ് ലൈനുമായി മന്ത്രാലയം. മസ്കറ്റ് അന്തർദേശീയ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾ രാജ്യത്തിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങൾ വാണിജ്യാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുവാൻ വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം പരിശോധനകൾ ശക്തമാക്കി. തങ്ങളുടെ ഉൽപ്പന്നങ്ങളിൽ രാജ്യത്തിന്റെ ചിഹ്നമോ പതാകയോ ഭൂപടമോ ഉപയോഗിക്കുന്നതിന് ആവശ്യമായ അനുമതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ വിവിധ വാണിജ്യ സ്ഥാപനങ്ങളിൽ പരിശോധനകൾ തുടരുകയാണ്. വാണിജ്യ സ്ഥാപനങ്ങൾ ദേശീയ രാജകീയ ചിഹ്നമോ ദേശീയ പതാകയോ ദേശീയ ഗാനമോ അനുമതിയില്ലാതെ ഉപയോഗിക്കുന്നത് രാജകീയ ഉത്തരവ് പ്രകാരം നിയമവിരുദ്ധമാണെന്നും നിയമലംഘനങ്ങൾക്ക് ആവശ്യമായ എല്ലാ നിയമ നടപടികളും മന്ത്രാലയം സ്വീകരിക്കുന്നതാണെന്നും അറിയിച്ചു. എന്നാൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങളിലോ പരസ്യങ്ങളിലോ ദേശീയ ചിഹ്നം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന വാണിജ്യ സ്ഥാപനങ്ങൾക്ക് മന്ത്രാലയത്തിൽ നിന്നും അതിനുള്ള അനുമതി തേടാവുന്നതാണ്. അതേസമയം ഇക്കാര്യത്തിലുള്ള പരിശോധനകൾ എല്ലാ ഗവർണറേറ്റുകളിലും കൂടുതൽ ശക്തമാക്കുന്നതായും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾക്ക് സുരക്ഷാ ഗൈഡ് ലൈനുമായി മന്ത്രാലയം. സാമൂഹിക മാധ്യമങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ഉപയോഗവും അനുബന്ധ അപകട സാധ്യതകളും കണക്കിലെടുത്തുകൊണ്ട് വാർത്താ വിതരണ മന്ത്രാലയം സോഷ്യൽ മീഡിയ സെക്യൂരിറ്റി ഗൈഡ് പുറത്തിറക്കി. സർക്കാർ സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ ഈ ഗൈഡിൽ പറയുന്നുണ്ട്. ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കും അനുബന്ധ വെബ്സൈറ്റുകൾക്കും ഹാക്കിംഗ് അല്ലെങ്കിൽ ആൾമാറാട്ട ശ്രമങ്ങളിൽ നിന്ന് പരിരക്ഷ ലഭിക്കുന്നതിനും സംരക്ഷണത്തിന്റെ നിലവാരം ഉയർത്താനും മന്ത്രാലയം ജാഗ്രതയോടെ പ്രവർത്തിക്കുന്നതായും വികസിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യകതകളും വെല്ലുവിളികളും നേരിടാൻ പുതുക്കിയ സർക്കുലറുകളും സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കുകയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അതോടൊപ്പം കുട്ടികളെ ഓൺലൈനിൽ സംരക്ഷിക്കുന്നതിനുള്ള സുപ്രധാന തീരുമാനങ്ങളും ഉണ്ട്. കുട്ടികൾ ഇന്റർനെറ്റിൽ നേരിട്ടേക്കാവുന്ന ഭീഷണികൾ ലഘൂകരിക്കുന്നതിനുള്ള കാര്യങ്ങൾ ഇതിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. മസ്കറ്റ് അന്തർദേശീയ വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. ഈ വർഷത്തിന്റെ ഏഴു മാസം പിന്നിട്ടപ്പോൾ എഴുപത്തഞ്ച് ലക്ഷം യാത്രക്കാരാണ് ഇതുവരെ മസ്കറ്റ് വിമാനത്താവളം വഴി യാത്ര ചെയ്തത്. അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതേ കാലയളവിൽ അറുപത്തിനാല് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റേഴ് അന്താരാഷ്ട്ര യാത്രക്കാർ വന്നുപോയെങ്കിൽ നിലവിലത് അറുപത്തി ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി നൂറ്റി തൊണ്ണൂറ്റി മൂന്നായാണ് ഉയർന്നത്. അതേസമയം ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ എട്ട് ദശാംശം മൂന്ന് ശതമാനത്തിന്റെ വർധനവും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആകെ മസ്കറ്റ് വിമാനത്താവളം വഴി അറുപത്തി ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി രണ്ട് യാത്രക്കാർ യാത്ര ചെയ്തപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ എഴുപത്തഞ്ച് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി നൂറ്റി നാൽപ്പത്തെട്ട് പേരാണ് യാത്ര ചെയ്തത്.
ഇലക്ട്രോണിക് തട്ടിപ്പിനെതിരെ ക്യാമ്പയിനുമായി ഒമാൻ. ഇലക്ട്രോണിക് തട്ടിപ്പുകൾ കുറയ്ക്കുന്നതിനും നഷ്ടങ്ങൾ ചെറുക്കുന്നതിനും ക്യാമ്പയിനുമായി Oman. Telecommunication Regulatory Authority, Royal Oman Police, Electronic Defence Centre, ലൈസൻസുള്ള telecommunication കമ്പനികൾ എന്നിവരുടെ സഹകരണത്തോടു കൂടിയാണ് ക്യാമ്പയിൻ ആരംഭിച്ചത്. ഇലക്ട്രോണിക് തട്ടിപ്പിനെ കുറിച്ചുള്ള ബോധവൽക്കരണവും വഞ്ചിക്കപ്പെടുന്ന വഴികളെക്കുറിച്ചും അതിൽ നിന്നെങ്ങനെ ഒഴിഞ്ഞു മാറാമെന്നുള്ള അവബോധവും നൽകും. വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പരസ്യങ്ങൾ, ഒ ടി പി പങ്കുവയ്ക്കുന്നതിലെ അപകട സാധ്യത, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള ആൾമാറാട്ട തട്ടിപ്പുകൾ എന്നിവയെക്കുറിച്ചും ക്യാമ്പയിൻ ബോധവൽക്കരണം നടത്തും. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും സുരക്ഷിതമായ ഡിജിറ്റൽ ഉപയോഗത്തിനുമുള്ള ടെലികമ്മ്യൂണിക്കേഷൻ റെഗുലേറ്ററി അതോറിറ്റിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് ക്യാമ്പയിൻ അവതരിപ്പിക്കുന്നത്. സുവൈക്ക് വിലായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും കന്നുകാലികളെ മോഷ്ടിച്ചതിന് മൂന്ന് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വിവിധ സ്ഥലങ്ങളിലെ വീടുകളിൽ നിന്നാണ് ഇവർ മോഷണം നടത്തിയിരുന്നത്. ഇവർക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.